ഈ കാണുന്ന മനോഹരമായ സ്ഥലം നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ തൊട്ടിൽപ്പാലത്തിലെ പട്യാട്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അതിമനോഹരമായ ഈ പുഴ പട്യാട്ട് പുഴ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ കുറ്റ്യാടി പുഴയാണ് യഥാർത്ഥത്തിൽ ഈ പട്യാട്ട് പുഴ. അതായത് നമുക്കറിയാം, കുറ്റ്യാടി പുഴ ഉത്ഭവിക്കുന്നത് വയനാടൻ മലനിരകളിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്ന് ഉത്ഭവിച്ച് വയനാട്ടിൽ നിന്നും ഒഴുകി ആ താഴേക്ക് വരികയാണ്. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ച് പട്യാട്ട് കൂട് ഒഴുകി കുറ്റ്യാടിയേക്ക് വരുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം നല്ല ശക്തമായ ഒഴുക്കാണ് ഇവിടെ. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത്. അപ്പം ഇന്ന് നല്ല ക്ലിയർ, നല്ല മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ക്ലിയർ ക്രിസ്റ്റൽ വെള്ളമാണ് നമ്മളിതിൽ കാണുന്നത്. സാധാരണഗതിയിൽ മഴയുള്ള സമയത്താണെങ്കിൽ ഇത്ര ആ, അല്ലെങ്കിൽ ഈ ഒരു നിറമേ നമ്മൾ കാണാറില്ല. അതി കലങ്ങിയ കലങ്ങി മറിഞ്ഞ കലുഷിതമായ ഒരു പുഴയാണ് ഇവിടെ കാണാറ്. അതിഭീകരത്വം ആ സമയത്ത് നമുക്ക് തോന്നുമെങ്കിലും ഇന്ന് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കാണാൻ അതിമനോഹരമാണ്. അപ്പോൾ വയനാട്ടിലേക്ക് നിങ്ങൾക്ക് പക്രംതളം ചുരം അല്ലെങ്കിൽ നമ്മുടെ കുറ്റ്യാടി ചുരം വഴി പോവുകയാണെങ്കിൽ ഈ സ്പോട്ട് എല്ലാവർക്കും കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.